മണ്ഡലകാലത്ത് ശ്രീ അയ്യപ്പനെ കുറിച്ച് കേൾക്കാൻ എല്ലാ അയ്യപ്പ ഭക്തർക്കും സന്തോഷമാണ്. മലേഷ്യയിലെ അയ്യപ്പ ക്ഷേത്രത്തെക്കുറിച്ച് അറിയാം. മുസ്ലിം രാജ്യമാണ് മലേഷ്യ. മലേഷ്യയിലെ ശബരിമല അവിടെയുള്ള അയ്യപ്പ ഭക്തർക്ക് മാത്രമല്ല, ലോകത്തിലെ എല്ലാ അയ്യപ്പ ഭക്തർക്കും ആനന്ദദായകമാണ്. അയ്യപ്പ ഭക്തരില്ലാത്ത ഒരിടം ഈ ലോകത്തിലില്ല, അല്ലേ? അത് തന്നെയാണ് മുസ്ലിം രാജ്യമായ മലേഷ്യയിൽ ശബരിമലയ്ക്ക് തുല്യമായ ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ കാരണമായത്. മലേഷ്യൻ നഗരമായ ജഹോർ ബഹ്റുവിലെ ഈ ക്ഷേത്രം ശബരിമലയിലെ ക്ഷേത്രത്തിന്റെ മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്ര പരിസരത്തിലേക്കുള്ള പതിനെട്ടാം പടിയും ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ശില്പികൾ നിർമ്മിച്ചതാണ്. ശബരിമലയിലേതുപോലെയുള്ള ചുറ്റമ്പലമുണ്ട്, പതിനെട്ടാം പടി, ഇതൊക്കെ ആരെയും ആകർഷിക്കുന്നവയാണ്. മാന്നാറിലെ പ്രശസ്ത ശില്പിയാണ് അയ്യപ്പന്റെ പഞ്ചലോഹ വിഗ്രഹം വാർത്തെടുത്തത്. ഒരു കിലോ സ്വർണമാണ് ഇവിടെ അയ്യപ്പന്റെ വിഗ്രഹം നിർമ്മിക്കാൻ ഉപയോഗിച്ചത്. രണ്ടായിരത്തി രണ്ടിൽ അഞ്ച് ഭക്തർ മാത്രമുള്ള അയ്യപ്പ ഭക്തരുടെ ഒരു ഗ്രൂപ്പ് മലേഷ്യയിലുണ്ടായിരുന്നു. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അത് ആയിരത്തിലധികം ഭക്തന്മാരിലേക്ക് എത്തി. ആദ്യമായി ഒരു ചെറിയ സംഘം ഭക്തർ മലേഷ്യയിൽ നിന്ന് ശബരിമലയിലേക്ക് എത്തി. തിരിച്ചുള്ള യാത്രയ്ക്ക് ശേഷമാണ് ശബരിമല ദർശനം നടത്താനും അയ്യപ്പന്റെ അനുഗ്രഹമൊക്കെ വാങ്ങാനും കഴിയാതെ പോകുന്ന അയ്യപ്പ അയ്യപ്പ ഭക്തർക്ക് വേണ്ടി മലേഷ്യയിൽ ഒരു ക്ഷേത്രം നിർമ്മിക്കണമെന്ന ചിന്ത ഉണ്ടായത്. അഞ്ചാനകൾ, ഒരു കോടി ദീപം, ആയിരത്തി എട്ട് കുംഭപൂജ, ഇത് ഇതൊക്കെ ക്ഷേത്ര പ്രതിഷ്ഠയോടനുബന്ധിച്ച് ഒരുക്കിയിരുന്നു. ശബരിമലയിലെ വാസ്തു പരിശോധിക്കുന്ന കാണിപ്പയ്യൂർ ഉൾപ്പെടെയുള്ള പ്രമുഖരെയും കൊണ്ടുവന്നാണ് ക്ഷേത്ര നിർമ്മാണം നടത്തിയത്. മലേഷ്യയിൽ ഈ അയ്യപ്പ ക്ഷേത്രം മാത്രമല്ല, ശബരിമല മാതൃകയിലുള്ള ഈ അയ്യപ്പ ക്ഷേത്രം മാത്രമല്ല, ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. അക്കൂട്ടത്തിലൊന്നാണ് കത്തീഡ്രൽ കേവ് അല്ലെങ്കിൽ ടെമ്പിൾ കേവ് എന്നറിയപ്പെടുന്ന മുരുകക്ഷേത്രം. പ്രധാന ഗുഹയിൽ ഹിന്ദു ദൈവമായ മുരുകന്റെ ക്ഷേത്രമുണ്ട്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഈ പ്രദേശത്ത് താമസമാക്കിയ ഇന്ത്യൻ കുടിയേറ്റക്കാരാണ് ഈ ക്ഷേത്രം ഉണ്ടാക്കിയെടുത്തത്. നാനൂറ് ദശലക്ഷം വർഷം പഴക്കമുള്ള ബട്ടു ഗുഹകൾ ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തിൽ പ്രശസ്തമായ ഹിന്ദു ദേവാലയമായി മാറുന്നതിന് മുൻപ് ഒറാങ് അസ്ലി ഗോത്രത്തിൽപ്പെട്ട തദ്ദേശീയ ജനവിഭാഗമായ തെമുവാൻ ആളുകൾ പലപ്പോഴും അഭയകേന്ദ്രങ്ങളായി ഉപയോഗിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു. പെനിൻസുലർ മലേഷ്യയിലെ ഏറ്റവും പഴയ നിവാസികളാണ് ഒറാങ് അസ്ലി എന്ന് പറയുന്ന വിഭാഗം. ബട്ടു ഗുഹകളുടെ പ്രധാന ആകർഷണം സുബ്രഹ്മണ്യർ സ്വാമി ക്ഷേത്രം എന്നും അറിയപ്പെടുന്ന ബട്ടു ഗുഹാക്ഷേത്രം തന്നെയാണ്. ഇന്ത്യക്ക് പുറത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു ആരാധനാലയങ്ങളിൽ ഒന്നാണിത്. മുരുകന്റെ വലിയൊരു സുവർണ പ്രതിമ ബട്ടു ഗുഹകളുടെ പ്രവേശന കവാടത്തിൽ തന്നെയുണ്ട്. നൂറ്റി നാൽപ്പത് അടി ഉയരമുള്ള ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മുരുകന്റെ പ്രതിമയാണിത്. ഈ പ്രദേശത്തെ മറ്റെല്ലാ ഗുഹാക്ഷേത്രങ്ങളിൽ ഏറ്റവും വലുതാണ് ക്ഷേത്ര ഗുഹ. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോൺക്രീറ്റ് പടികൾ കയറി വേണം ഇവിടെ എത്താൻ. ടെമ്പിൾ ഗുഹ കൂടാതെ ആർട്ട് ഗാലറി ഗുഹ, മ്യൂസിയം ഗുഹ, രാമായണ ഗുഹ തുടങ്ങിയ ഗുഹാക്ഷേത്രങ്ങൾ ഇവിടെയുണ്ട്. ഇവരുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ആർട്ട് ഗാലറി ഗുഹയിലും മ്യൂസിയം ഗുഹയിലും പ്രതിമകളും പെയിന്റിങ്ങുകളും പോലെയുള്ള ഹിന്ദു മതപരമായ കലാരൂപങ്ങളുടെ വലിയ ശേഖരമുണ്ട്. ഈ ഗുഹകൾക്ക് പുറത്ത് പതിനഞ്ച് മീറ്റർ ഉയരമുള്ള ഹനുമാന്റെ പ്രതിമയുമുണ്ട്. മലേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു ആഘോഷങ്ങളിൽ ഒന്നാണ് വാർഷിക തൈപ്പൂയം. ഈ ഉത്സവത്തിന് ആതിഥേയത്വം വഹിക്കുന്നതും ബട്ടു ഗുഹകൾ തന്നെയാണ്. തമിഴ്നാട്ടിൽ നമ്മൾ കണ്ട് പരിചയിച്ച തൈപ്പൂയ കാവടിയാട്ടം ഈ വേളയിൽ ഇവിടെ കാണാൻ സാധിക്കും. സാംസ്കാരികവും മതപരവും പ്രകൃതിപരവുമായ പ്രാധാന്യം കാരണം ബട്ടു ഗുഹകൾ ധാരാളം വിനോദസഞ്ചാരികളെയും സന്ദർശകരെയും ആകർഷിക്കുന്ന ഒരു ഇടമാണ്. ഒരുപാട് മതങ്ങളുള്ള രാജ്യങ്ങൾക്ക് മാതൃകയാണ് മലേഷ്യ. അൻപത്തിനാല് ശതമാനം മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യം.
ഔദ്യോഗിക മതമായി ഇസ്ലാം അംഗീകരിക്കുകയും അതോടൊപ്പം ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ബുദ്ധമതക്കാരുണ്ട്, ചൈനക്കാർ തുടങ്ങി എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന വിധം അവരുടെ അവകാശങ്ങൾ വകവെച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഭരണകൂടത്തിലെ മലേഷ്യൻ ഭരണകൂടത്തിലെ പരമേശ്വര എന്ന ഹിന്ദു രാജാവായിരുന്നു മലേഷ്യയിലെ പ്രധാന തീരപ്രദേശമായ മലാക്ക ഭരിച്ചിരുന്നത്. ആയിരത്തി നാനൂറ്റി പതിനാറിൽ ഇദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുകയും മുസ്ലിം രാജകുമാരിയും കല്യാണം കഴിക്കുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി ഒൻപതിൽ പോർത്തുഗീസ് കപ്പൽ കച്ചവട ആവശ്യാർത്ഥം എന്ന വ്യാജേന മലാക്ക സന്ദർശിച്ചു. രാജ്യത്തിന്റെ സ്ഥിതിഗതികൾ മനസ്സിലാക്കി ആക്രമിക്കാനായിരുന്നു അവരുടെ പദ്ധതി. അവരെ തടുക്കാൻ മുസ്ലിങ്ങൾ ശ്രമിച്ചുവെങ്കിലും ആധുനിക ആയുധങ്ങൾക്ക് മുന്നിൽ തോൽവി സമ്മതിക്കേണ്ടി വന്നു. ഹിന്ദുക്കൾ പോർച്ചുഗീസുകാരുടെ കൂടെ നിന്നുവെങ്കിലും രാജ്യം കീഴടക്കിയതോടെ ഹിന്ദുക്കളോട് നാടുവിടാൻ പോർച്ചുഗീസുകാർ ആവശ്യപ്പെട്ടു. പോവാതെ നിന്നവരെ കൊന്നൊടുക്കുകയും ചെയ്തു. പള്ളികളും മഖ്ബറുകളും ഒക്കെ തകർത്തു. പിന്നീട് നിർബന്ധിത മതപരിവർത്തനം നടത്താൻ തുടങ്ങി. സുമാത്രയിൽ മുസ്ലിം ഭരണം ആയിരത്തി അഞ്ഞൂറ്റി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാല് വരെ നീണ്ടു നിന്നിട്ടുണ്ട്. ജാവയിലെ ദിമാക്കിൽ ഹിന്ദു ഭരണകൂടത്തിന് ശേഷം മുസ്ലിം ഭരണകൂടം നിലവിൽ വന്നു. പശ്ചിമ ജാവയിൽ ഹിന്ദു ഭരണകൂടമായ മതാറാമിന്റെ അവസാന രാജാവ് മുസ്ലിമായിരുന്നു. ഇതോടെ ഇസ്ലാം മലേഷ്യയിൽ വ്യാപകമായി പ്രചരിക്കുകയായിരുന്നു. അതിനുശേഷം പോർച്ചുഗീസുകാരെ തുരത്തി ഡച്ചുകാർ ആധിപത്യം ഉറപ്പിച്ചു. അതിനുശേഷമാണ് ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപതിൽ സിംഗപ്പൂർ പിടിച്ചടക്കി ബ്രിട്ടീഷുകാർ അധികാരം പങ്കിടുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ എത്തി അണുബോംബ് വർഷിച്ചു. ഇതോടെ ജപ്പാന്റെ ശക്തി ചോർന്ന് പിന്നീട് അവർ പിൻവാങ്ങുകയാണ് ഉണ്ടായത്. അതോടെ ബ്രിട്ടീഷുകാർ മലായിലേക്ക് തിരിച്ചു വന്നുവെങ്കിലും പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിക്കാൻ തയ്യാറെടുത്തു കഴിഞ്ഞിരുന്ന ജനതയ്ക്ക് അവസാനം അത് നൽകേണ്ടി വന്ന ഒരു സാഹചര്യമാണ്. എന്തൊക്കെയായാലും മലേഷ്യയിൽ ഹിന്ദു മത സംസ്കാരത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഹിന്ദു ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ക്ഷേത്രമാണെങ്കിൽ പോലും അവിടെയുള്ള സംസ്കാരം, അവിടെയുള്ള മറ്റു മതങ്ങളിൽപ്പെട്ട ജനങ്ങൾ ഈ ക്ഷേത്രത്തെയും ഈ മത സംസ്കാരത്തെയും ഒരുപോലെ ആദരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മലേഷ്യയിൽ ക്ഷേത്രങ്ങൾക്കും അതുപോലെ ഹിന്ദുക്കൾക്കും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്നത്. എന്നാൽ എല്ലാ രാജ്യങ്ങളിലും ഉള്ളതുപോലെ ചില പ്രശ്നങ്ങൾ അവിടെ ഇല്ലാതില്ല. അതിനെ നമുക്ക് ഇല്ല എന്ന് പൂർണ്ണമായി തള്ളിക്കളയാനാകില്ല. അത്തരം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും വ്യത്യസ്തമായ സംസ്കാരം നിലകൊള്ളുന്ന ഒരു രാജ്യം തന്നെയാണ് Malaysia. News desk Karma News.